അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് അതാ zaithoon ബീവി എല്ലാവരെയും ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി വിളിച്ചു. എല്ലാവരും ഭക്ഷണത്തിന് വേണ്ടി അതാ ടേബിളിന് ചുറ്റുഭാഗത്തുമായിരുന്നു. സെർവൻ്റ് എല്ലാം സെറ്റാക്കിയിരുന്നു. സ്നേഹത്തോടെ തൻ്റെ അനിയത്തിയുടെ സ്ഥാനത്താണ് ഫർസാനയെ zaithoon ബീവി നോക്കുന്നത്. ഫർസാന മോളെ കഴിക്ക്. ആ, എനിക്ക് വേണമെന്നില്ല ബീവി. അതെന്താ മോളെ, കഴിക്ക്. എന്നാ ഭക്ഷണം പ്ലേറ്റിലേക്ക് ഇട്ടുകൊടുത്തു. എന്നാൽ അവൾ കഴിക്കുന്നില്ല. വേണോ വേണ്ടോ എന്ന് കരുതി എങ്ങനെയൊക്കെയോ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞു കഴിക്കുമ്പോൾ സൈഫ് അറബി പറഞ്ഞു, അതെ അവൾക്ക് വേണമെങ്കിൽ എടുത്ത് കഴിച്ചോളും എൻ്റെ ബീവി, എന്തിനാ എത്ര നിർബന്ധിക്കുന്നത്? അല്ല, അവള് ചിലപ്പോൾ ഒന്നും കഴിക്കാതെ എണീറ്റാലോ? ഏയ് അങ്ങനെയൊന്നുമില്ല, നീ കഴിക്ക്, എല്ലാവരും അവരുടെ മുമ്പിലുണ്ടല്ലോ ഭക്ഷണം, അങ്ങനെ വിളമ്പി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അത് സൈഫ് അറബി പറഞ്ഞപ്പോൾ zaithoon ബീവി പറഞ്ഞു, എൻ്റെ പൊന്നു ഇക്ക, അത് എങ്ങനെ എൻ്റെ സൈഫ്, അവൾ ചിലപ്പോൾ എടുത്ത് കഴിക്കില്ല, അവൾക്ക് നാണാണെങ്കിൽ. ഓ പിന്നെ മക്കള് വലിയ കുട്ടിയായി, ഇനിയിപ്പോൾ നാണോ അങ്ങനെ കഴിഞ്ഞാലേ. എന്നാൽ അവൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അതാ എഴുന്നേറ്റ് നേരെ വാഷ് ബേസിനടുത്തേക്ക് പോകുന്നു. അല്ലാ, എന്തു പറ്റി മോളെ? ഫർസാന എന്തു പറ്റി? zaithoon ബീവി പിന്നാലെ പോയി. എന്തു പറ്റി മോളെ? ഒന്നുമില്ല, എന്തൊക്കെയോ ആവുന്നു. എന്താ മോളെ, എന്താ എന്നാ കുറച്ച് വെള്ളം കുടിക്കും മോളെ, ഇതേ ചുടുവെള്ളം കുടിക്ക്. സ്നേഹത്തോടെ അതാ zaithoon ബീവി അവളുടെ നേരേക്ക് അത് നീട്ടി. ആ വെള്ളം കുടിച്ചതും അവൾ വീണ്ടും അതാ വാഷ് ബേസിലേക്ക് ഓക്കാനിക്കുന്നു. വേണ്ട, ഒന്നും വേണ്ട. എന്തു പറ്റി മോളെ? പഠിച്ചോനെ, എന്താ പറ്റിയത്? ഒരു നിമിഷം സൈഫ് അറബി ഒന്ന് ഞെട്ടി. അതെ ഫർസാനയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. എൻ്റെ ഫർസാന മോളെ വാ, നമുക്ക് ആ ബെഡിൽ പോയിട്ട് കിടക്കാം. സൈഫ് ഒന്ന് പിടിക്കേ. ആ ഞാൻ വരാം. അങ്ങനെ അതാ സൈഫ് അറബിയും zaithoon ബീവിയും കൂടി അവളെ ബെഡിലേക്ക് കൊണ്ടുപോയി കിടത്തുന്നു. എന്നാൽ പൊന്നുമോന് അതൊക്കെ കരയുന്നു ഉമ്മ കിടക്കുന്നത് കണ്ടിട്ട്. ഇല്ല ഉമ്മച്ചി കിടക്കട്ടെ, ഉമ്മച്ചിക്ക് വാവല്ലേ എന്ന് പറഞ്ഞിട്ട് അതാ zaithoon ബീവി കുഞ്ഞിനെ വാരിയെടുത്ത് ഒരുപാട് ചുംബിക്കുന്നു. മോളെ ഫർസാന, എന്തു പറ്റി മോളെ? ഞാനിങ്ങനെ ഓരോ ദിവസം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെ, നിന്റെ ഡേറ്റ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് മോളെ. 2 ദിവസം തെറ്റുമ്പോഴേക്കും ഞാൻ പടച്ച റബ്ബിനോട് ദുആ ചെയ്യും, റഹ്മാനെ ഇതൊന്നും ഉണ്ടായിരുന്നെങ്കിൽ. എന്താ മോളെ, എന്തെങ്കിലും? ബേബി എനിക്ക് എനിക്ക് എന്തൊക്കെയോ ആവുന്നു. സാരല്ല കേട്ടോ, സാരല്ല. അതേ ഫർസാനയുടെ മുടികളിലും കവിളിലും അതാ zaithoon ബീവി തലോടുന്നു. ആയത്തുൽ കുർസിയും ഇഖ്ലാസുമെല്ലാം ചൊല്ലി ഓതി കൊടുക്കുന്നു. ഒന്നും ഉണ്ടാവില്ല കേട്ടോ മോൾക്ക്. അല്ലാ റഹ്മാനെ. യാ സൈഫ്. സൈഫ് അറബിയുടെ അരികിലേക്ക് അത് zaithoon ബീവി ചെല്ലുന്നു. ആ അതെ, പിന്നുണ്ടല്ലോ. എന്താ? ഒന്ന് വണ്ടിയെടുക്ക്, നമുക്കൊന്ന് ഹോസ്പിറ്റൽ വരെ പോയി വരാം. അതെന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ. ഏയ് അല്ല, എൻ്റെ സേഫ്, അള്ളാഹു നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ കൺഫേം ചെയ്യണം. അതൊന്ന് നമുക്ക് പെട്ടെന്ന് പോയിട്ട്. എൻ്റെ പെണ്ണെ, നീ വിചാരിക്കുന്ന പോലെ ഒന്നും ആവില്ലത്. അതെ, അത് ഉറപ്പാണ്. എനിക്ക് നന്നായിട്ടറിയാം. ലക്ഷണങ്ങളെ കണ്ടിട്ട് അത് തന്നെയാണ് തോന്നുന്നത്. ഒരു നിമിഷം അതാ അറബിയുടെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം. അതേ, തൻ്റെ രക്തത്തിൽ പിറന്നൊരു കുഞ്ഞ് അതേ തനിക്കൊരു അനന്തരാവകാശി ഉണ്ടാകുവാൻ വേണ്ടി പോവുകയാണ് എന്നുള്ള ആ ഒരു മനസ്സിലെ സന്തോഷം അത് അറബിക്ക് മുഖത്ത് വല്ലാത്തൊരു നാണം കൂടി പകർത്തി. എന്നാൽ അത് zaithoon ബീവി തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ കവിളിലൊന്നുള്ളിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ സേഫ്, ഓ കൊച്ചു കള്ളൻ, എന്തായാലും പണി പറ്റിച്ചു അല്ലേ? ആ ആ മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ആയിക്കോട്ടെ, ഒരുപാട് മക്കൾ വേണം എനിക്ക്. എൻ്റെ മക്കളൊക്കെ പൊന്നു പോലെയാ നോക്കും. എനിക്ക് അത്രക്കും ഇഷ്ടമാണ്. എൻ്റെ ഫർസാന എൻ്റെ അനിയത്തെ പോലെയാണ്. അതെ, എൻ്റെ അനിയത്തിയുടെ മക്കളെ പോലെയല്ല കേട്ടോ, എൻ്റെ മക്കളെ പോലെയാണ് ഞാൻ അവരെ കരുതുന്നത്. എൻ്റെ സേഫ് അങ്ങെന്താ സന്തോഷിക്കാത്ത? എന്നാൽ പാവം zaithoon ബീവിയുടെ ആ ഒരു സന്തോഷം കണ്ട് സൈഫ് അറബിക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. അതെ റഹ്മാനെ, എൻ്റെ പെണ്ണിന് എനിക്കൊരു കുഞ്ഞിനെ കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നാലോചിച്ചിട്ട്. എന്നാൽ പെട്ടെന്ന് അതാ സൈഫ് അറബിയുടെ കണ്ണുകൾ നിറയുന്നത് അതാ zaithoon ബീവി കാണുന്നു. അല്ല സൈഫ്, ഇത്രമാത്രം സന്തോഷിക്കേണ്ട ഈ വേളയിൽ എന്താ കണ്ണ് നിറഞ്ഞിരിക്കുന്നത്? ബീവി, അതെ, നേരെ അതാ തൻ്റെ പ്രിയപ്പെട്ട ബീവിയെ തൻ്റെ അരികിലേക്ക് ഇരുത്തുന്നു. ബീവി, എൻ്റെ പെണ്ണെ, എന്നോട് ക്ഷമിക്കണം. എന്തു പറ്റി? നിനക്കെനിക്കൊരു കുഞ്ഞിനെ അതെ തരാൻ കഴിഞ്ഞില്ല. അതെ, എനിക്കതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല. ഞാൻ ഏയ് അതൊന്നും സാരമില്ല. പടച്ച റബ്ബല്ലേ മക്കളെ തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് മക്കളെ തരും. അത് മക്കളെ തന്നാലേ നമുക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹമായിട്ട് കണക്കാക്കാം. അതെ, മക്കളെ നമുക്ക് തരുന്നുണ്ടല്ലോ. എൻ്റെ സേഫ്, എനിക്ക് പ്രസവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എൻ്റെ അനിയത്തി പ്രസവിക്കുന്നുണ്ടല്ലോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നമുക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. എന്നാൽ zaithoon ബീവിയുടെ ആ ഒരു സന്തോഷം കണ്ടിട്ട് സൈഫ് അറബിക്ക് സങ്കടവും സന്തോഷവുമാണ് വരുന്നത്. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയായ zaithoon ബീവിയെ നെഞ്ചോട് ചേർത്തു. എൻ്റെ പെണ്ണെ, എന്തൊക്കെ സംഭവിക്കുകയാണെങ്കിലും നിന്നെ വിട്ടൊരു കളിയില്ല കേട്ടോ. എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് ആദ്യം കടന്നു വന്ന പെണ്ണ് നീയാണ്.
അതുകൊണ്ട് തന്നെ ആ ഒന്നാം സ്ഥാനം എന്നും നിനക്ക് ഉണ്ടാകൂട്ടോ. നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട കേട്ടോ. ഏയ് ഇല്ല, എന്ത് സേഫ്, എന്ത് പറയുന്നത്? എനിക്ക് സന്തോഷം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് കനിഞ്ഞരുളിയ അനുഗ്രഹമാണല്ലോ ഇത്. അത് ഒരിക്കൽ പോലും എനിക്ക് ഒരു സങ്കടവുമില്ല. അത് എൻ്റെ മക്കൾ, എൻ്റെ അനിയത്തി, എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ് അവളെ ഞാൻ കരുതുന്നത്. അത് മക്കളൊക്കെ ഉണ്ടാകണം. മാഷാ അല്ലാഹ്. പാവം എൻ്റെ പെണ്ണിനെ ഞാൻ. എന്നാൽ അപ്പോഴേക്കും സെർവൻറ്റിനോട് പറഞ്ഞു, അതെ ഒരു ജ്യൂസ് എടുത്തോളൂട്ടോ. ആ ഓക്കെ മാഡം. അങ്ങനെ അതാ ജ്യൂസുമായി നേരെ അതാ അവൾ ഫർസാനയുടെ അരികിലേക്ക്. മോളെ ഫർസാന, എഴുന്നേറ്റ് നിന്നേ, എഴുന്നേറ്റിരിക്ക്. ഇതാ എൻ്റെ മേത്തേക്ക് ചാരി കിടന്നോ. ഇതാ zaithoon ബീവി അവളെ താങ്ങിക്കൊടുത്തു. ബീവി വയ്യ എനിക്ക്. ഏയ് ഒന്നുമില്ല, ഇതാ എൻ്റെ മേത്തേക്ക് ചാരി കിടന്നോളി, കുട്ടിക്കൊന്നും പറ്റൂല. ഇത് കുടിച്ചോളി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എനിക്ക് വേണ്ടായിട്ടാണ്, അതെനിക്ക് വേണ്ട. അല്ല മോളെ, അങ്ങനെ പറയരുത്. ഇത് ക്ഷീണത്തിന് നല്ലതാണ്, ഋത്തുകാലാണ്, വളരെയധികം വെള്ളം ചേർക്കാത്ത ഫ്രഷ് ജ്യൂസാണ്. ഞാൻ പറഞ്ഞു അങ്ങനെ എടുക്കാൻ. ഇത് കുടിച്ചു മോള്, ഇത് കുടിച്ചേക്ക്. ഓ, അവൾ എങ്ങനെയൊക്കെയോ അത് കുടിക്കുന്നു. ആ ഇനി കിടന്നോ, എൻ്റെ മടിയിൽ കിടന്നോ, കുഴപ്പമില്ല. അതെ, പർദ്ദ മാറ്റാൻ കഴിയുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പോവായിരുന്നു. അതൊന്നും വേണ്ട, എനിക്കെന്തൊക്കെയോ. മോളെ നീ വിഷമിക്കല്ലേ, നമ്മുടെ കുഞ്ഞ് കണ്ടില്ലേ, കുഞ്ഞ് കരയുന്നു. എന്നാൽ കുഞ്ഞിനെ എടുക്കുവാൻ ഒന്നും അവൾക്ക് കഴിയുന്നില്ല. വേണ്ട എൻ്റെ മോളെ, അതൊന്നും നീ നോക്കണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. പെട്ടെന്ന് തന്നെ അതാ ബീവി ഒരു പർദ്ദയെടുത്ത് അവൾക്ക് ഇട്ട് കൊടുക്കുന്നു. ഒരു ഷാളും ഒരു നിഖാബും ഇട്ടുകൊടുത്ത്. സേഫ്, എന്താ സേഫ് ഇങ്ങനെ? എന്താ ബീവി ഇപ്പോൾ തന്നെ? അതിനെന്താ എൻ്റെ സേഫിനെന്തൊരു ഉഷാറില്ലാത്തത്? അങ്ങക്ക് പഠിച്ച റബ്ബ് അല്ല, അങ്ങക്ക് മാത്രല്ല നമുക്ക് പഠിച്ച റബ്ബ് ഒരു കുഞ്ഞിനെ തരുമ്പോഴ്. എൻ്റെ ബീവി ആ ഒന്നും വേഗം വണ്ടിയെടുക്ക്, ഉമ്മയോടൊന്ന് പോയി പറയട്ടെ. നേരെ ഉമ്മയുടെ അരികിലേക്ക്. ഉമ്മ. ആ മോളെ. ഉമ്മ, പിന്നെ നമ്മുടെ ഫർസാനക്ക് രണ്ടാമത്തെ വിശേഷം ഉണ്ടെന്ന് തോന്നുന്നു. എന്തൊക്കെ തന്നെയാലും നമുക്ക് ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ പോയി നോക്കുന്നുണ്ട്. ആ മക്കളെ പോയി വരി, പഠിച്ചോ എൻ്റെ കുട്ടിക്ക് ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. മക്കളില്ലാതെ കുറേ 5-6 കൊല്ലം നിന്നില്ലേ, അതിൻ്റെ ബദലായിട്ട് പഠിച്ചോൻ കൊടുക്കുന്നുണ്ട്. മോളെ നല്ലോണം നോക്കണം കേട്ടോ. ആ ഉമ്മ, അതൊന്നും നിങ്ങൾ വിഷമിക്കണ്ട. അപ്പോഴേക്കും അതാ സൈഫർബി വണ്ടിയെടുത്തു. zaithoon ബീവി ഒരു കൈ പിടിച്ചു. അതെ കുഞ്ഞിനെ വണ്ടിയിലേക്കിരുത്തി. ഫർസാനയോടും ഇരിക്കാൻ പറഞ്ഞു. മോളെ ഫർസാന മുന്നിലിരുന്നിട്ടോ, ബാക്കിലാവുമ്പോഴെന്താന്നോ, ബാക്കിലാവുമ്പോൾ ഇനിയിപ്പോൾ കുറച്ചൊരു ഒന്നുമില്ല എങ്കിലും ഫ്രണ്ടിലായിരിക്കും നല്ലത് നിനക്ക്. വേണ്ട, ഞാൻ ബാക്കിലിരുന്നോളാം. അതെന്താ?
ഫ്രണ്ട് സീറ്റ് അത് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സൈത്തൂൻ ബേബിക്കുള്ളതാണ്. അതെ, ഞാൻ ബാക്കിലിരുന്നോളാം. എന്താ മോളെ അങ്ങനെയൊക്കെ പറയുന്ന, മോള് ഫ്രണ്ടിലിരിക്ക്. എന്നാൽ സത്യം പറഞ്ഞാൽ അറബിക്ക് ഏറ്റവും ഇഷ്ടം സൈത്തൂൻ ബീബി ഫ്രണ്ടിലിരിക്കുന്നത് തന്നെയാണെന്ന് തോന്നുന്നു. അറബി കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. സേഫ് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, അവള് നിങ്ങൾ പറയാനായിട്ടാണ് ഇരിക്കാത്തത്. എന്താ ഈ വണ്ടിയിൽ ബാക്കിലായാലും ഫ്രണ്ടിലായാലും ഒക്കെ കണക്ക് തന്നെയാണ് എൻ്റെ ബീവി. സത്യമായിട്ടും ബാക്കിലാകുമ്പോൾ അവൾക്കൊന്ന് കിടക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് കിടക്കാം, വിശാലമായ സീറ്റൊക്കെയാണല്ലോ. ഫ്രണ്ടിലാകുമ്പോൾ അത് പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്യുക, നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ഞാനൊന്നും തീരുമാനിക്കുന്നില്ല. ഓ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഫർസാന മോളെ നീ ബാക്കിൽ തന്നെ കയറിയിരിക്കുക, നിനക്കൊന്ന് ചെരിഞ്ഞ് കിടക്കണം എന്നുണ്ടെങ്കിലൊക്കെ നല്ലൊരു ചാൻസ് ആയിരിക്കും. ഇവിടെ ഫ്രണ്ടിലാകുമ്പോൾ ഞാൻ ബെൽറ്റ് ഇടും വേണ്ടി വരും. സത്യം പറഞ്ഞാൽ സൈത്തൂൻ ബീവിക്ക് വല്ലാത്ത ബേജാറാവുകയാണ്. കുഞ്ഞിനെയും എടുത്തിട്ടുണ്ട്. അവൻ്റെ റബ്ബേ പഠിച്ചോനെ അല്ലാ, വേഗം അങ്ങോട്ട് വിട്ടൂടി. ആ നീ ക്ഷമ കാണിക്കുവേണേ. അങ്ങനെ അതാ അവർ ഡോക്ടറുടെ അരികിലേക്ക് എത്തുകയാണ്. പെട്ടെന്ന് സൈത്തൂൻ ബീവി പറഞ്ഞു, നമുക്ക് ആദ്യം കാണിച്ച ഡോക്ടറെ തന്നെ കാണിക്കാട്ടോ. അറബി ഒരു നിമിഷം പറഞ്ഞു, ആ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. അങ്ങനെ അതാ അവളെയും കൊണ്ട് ഡോക്ടറുടെ റൂമിലേക്ക് കിടന്നു. ആ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. അല്ല പിന്നെ എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ആ സുഖാണ് അൽഹംദുലില്ലാ. പിന്നെ നമ്മുടെ സൈഫ് അറബിക്ക് രണ്ടാമത്തൊരു കുഞ്ഞുണ്ടോ എന്നൊരു സംശയമുണ്ട്, അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ആണോ? മാഷാ അല്ലാ അൽഹംദുലില്ലാ. അറബി പ്രശംസ. എവിടെ സൈഫിനെ വിളിക്കൂ? യാ സൈഫ്. സൈഫ് വന്നു. അതെ, ഒരു കൊച്ചു കുട്ടിയെ പോലെ സൈഫ് ഡോക്ടറുടെ മുമ്പിൽ നിന്ന്. എന്താ സൈഫ് നിൽക്കുന്നത്, ഇരിക്കോ, സിറ്റ് ഡൗൺ. എങ്ങനെയുണ്ട്? മാഷാ അല്ലാ അൽഹംദുലില്ലാ. എന്തൊക്കെ തന്നെയാലും പടച്ച റബ്ബ് കനിഞ്ഞരുളിയല്ലോ അല്ലേ? ഒരു നിമിഷം സൈഫ് അറബി ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി. അതെ, പഴയ കഥ ഡോക്ടർക്ക് മാത്രമേ അറിയുകയുള്ളൂ. പഴയ കുട്ടി, അതെ ആദ്യത്തെ കുട്ടി, അത് ഒരിക്കൽ പോലും അറബിയുടെ കുഞ്ഞല്ല എന്നുള്ള കാര്യം സൈത്തൂൻ ബീവിക്ക് അറിഞ്ഞില്ല. ഒരു നിമിഷം എന്ത് പറയണമെന്നായിപ്പോയി. എന്നാൽ അതിനു മുമ്പ് തന്നെ അറബി പറഞ്ഞിരുന്നു നമുക്ക് വേറെ ഡോക്ടർ കാണിക്കാം എന്നുള്ളത്. പക്ഷേ സൈത്തൂൻ ബീവിക്ക് നിർബന്ധം ഈ ഡോക്ടറിനെ തന്നെ കാണിക്കുക എന്നുള്ളത്. സൈഫ് എന്തൊക്കെയുണ്ട് എന്നിട്ട്? ഇപ്പം അൽഹംദുലില്ലാ റാഹത്തായില്ലേ? അതാണ് പറഞ്ഞത്, പടച്ച റബ്ബിനോട് നമ്മൾ ദുആ ചെയ്താൽ എന്തും കിട്ടും എന്നുള്ളത്. ഒരു നിമിഷം സൈഫ് അറബി സന്തോഷിച്ചു. എന്ന് നമുക്ക് ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. ബ്ലഡ് സിസ്റ്ററെ ബ്ലഡ് എടുത്തോളൂ. അവർ ബ്ലഡ് എടുത്ത് കൊണ്ടുപോയി. ഒരു നിമിഷം സൈഫ് അറബിയുടെ മനസ്സിൽ അല്ലാ അൽഹംദുലില്ലാ റഹ്മാനെ, പോസിറ്റീവ് ആവണേ റഹ്മാനെ, അല്ലാ എനിക്കെൻ്റെ രക്തത്തിൽ പിറന്നൊരു കുഞ്ഞ്, അതെനിക്ക് വേണം, അല്ലാ പഠിച്ചോനെ നിൻ്റെ അനുഗ്രഹം ചൊരിയണേ അല്ലാ. റിസൾട്ട് കിട്ടുവോളും അവർക്ക് ഒരു ടെൻഷനായിരുന്നു. സൈഫ് അറബി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഡോക്ടർ അവളെ പരിശോധിച്ച് കുഴപ്പമൊന്നുമില്ല.
നമുക്കിനി റിസൾട്ട് അറിഞ്ഞിട്ട് നമുക്ക് നോക്കാം കേട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ. അവിടെ ഇരുന്നോളൂ. സൈഫ് അറബിയെ ഡോക്ടർ വിളിച്ചു. യാ സൈഫ്, എന്താ എങ്ങനെയുണ്ട്? റാഹത്തായില്ലേ? ആ പിന്നെ സൈഫ്, നമ്മൾ പ്രതീക്ഷിക്കണം, ഒന്നും കൈവിട്ടു പോരുത്. പടച്ച റബ്ബിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ പടച്ച റബ്ബ് ഉത്തരം കിട്ടും എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞു തരട്ടെ. 74 വയസ്സുള്ളൊരു സ്ത്രീ, 74 വയസ്സുള്ളൊരു സ്ത്രീ പ്രസവിച്ചു. അതെ, ഇന്നലെ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. അറിഞ്ഞോ? ഹേയ് ഇല്ല. അതെ, നമ്മൾ പ്രതീക്ഷിക്കണം. പ്രതീക്ഷിച്ചാൽ പടച്ച റബ്ബ് നമുക്ക് തരും. നമ്മൾ നല്ലോണം ചോദിക്കണം. അതെ, ആ ഒരു സ്റ്റോറിയല്ല, ഉണ്ടായ അനുഭവം. അതെ, ഇന്നലെയാണ് ആ ഒരു പ്രസവം കഴിഞ്ഞത്. 74 വയസ്സുള്ള ഒരു സ്ത്രീ പ്രസവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അറിയുമോ അതിനെക്കുറിച്ച്? ഇല്ല, ഒന്നും അറിയില്ല. അതെ, ശരിയാണ്, ജീവിതത്തിലെ ഒരിക്കൽ പോലും ഒരു കുഞ്ഞുണ്ടായില്ല. കുഞ്ഞിക്കാല് കാണുവാൻ വേണ്ടി ഒരുപാട് ഒരുപാട് കൊതിച്ചു. തൻ്റെ പ്രായമേറിയ ഭർത്താവും അതെ പ്രായമായ ആ ഉമ്മയും ശരിക്കും ഇപ്പോൾ അൽഹംദുലില്ലാ അവർക്കൊരു കുഞ്ഞ് പിറന്നിരിക്കുന്നു. അതിനെക്കുറിച്ച് ഞാൻ പറയാം. ശരിക്കും അതാ സൈഫ് അറബി ഞെട്ടിപ്പോവുകയാണ്. ഡോക്ടറെ, നിങ്ങൾ സത്യം പറയുകയാണോ? അതെ, സത്യമല്ലാതെ എനിക്ക് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ അത് ഏത് പ്രായമെന്നല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചു കഴിഞ്ഞാൽ 90 വയസ്സിലല്ലേ സക്കരിയ നബിക്ക് കുഞ്ഞുണ്ടായത്? അതെ, അതിനും മേലെയുണ്ടോ? അതെ, എല്ലാത്തിനും കഴിവുള്ള അള്ളാഹു. നമ്മൾ പടച്ച റബ്ബിനോട് നിരന്തരം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പടച്ച റബ്ബ് അതിനുള്ള ഉത്തരം നൽകും. കണ്ടില്ലേ, ഇപ്പോൾ ഒരു നിമിഷം സൈഫ് അറബി പുഞ്ചിരിച്ചു. അതെ, അൽഹംദുലില്ലാ. എന്നാൽ അപ്പോഴേക്കും അതാ റിസൾട്ടുമായി അതാ സിസ്റ്റർ വരുന്നു. എന്തായിരിക്കും റിസൾട്ടിൽ? പോസിറ്റീവാണോ നെഗറ്റീവാണോ? എല്ലാവരും ആകാംക്ഷയോടെ അത് നോക്കിയിരിക്കുകയാണ്. ഇതുവരെ സന്തോഷിക്കാൻ ഇട വന്നിട്ടില്ല. പെട്ടെന്ന് റബ്ബേ അത് ഓക്കെ ആണെങ്കിലോ എന്നിവരെ ആഗ്രഹിച്ച് പോയി. എന്നാൽ അതാ ഡോക്ടർ ആ റിസൾട്ട് നോക്കുന്നു. ആകാംക്ഷയോടെ സൈഫ് അറബിയും zaithoon ബീവിയും അത് സൂക്ഷിച്ചു നോക്കുന്നു. പക്ഷേ ഡോക്ടർ പെട്ടെന്നൊന്നും ആൻസർ പറയുന്നുമില്ല. അതെ, ഡോക്ടറുടെ ആ ഒരു മറുപടി കേൾക്കുവാൻ വേണ്ടി അവർ കൊതിച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.